യുവനേതാവിനെതിരെ സംഘടനാ നടപടി നോക്കി തുടർ നീക്കമെന്ന നടി റിനി ആൻ ജോർജ്. പ്രസ്ഥാനത്തിനോടും നേതാക്കളോടുമുള്ള അടുപ്പം കാരണം പേര് തുറന്നു പറയില്ല. കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ടവർ തുറന്നു പറയാൻ തയ്യാറാകണമെന്നും റിനി ആൻ ജോർജ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പക്ഷെ എനിക്ക് തോന്നി എൻ്റെ ശരി ഇതാണ്, ഒരു പെൺകുട്ടിയെങ്കിലും ഇതേക്കുറിച്ചൊന്ന് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല, അപ്പം ഞാനെങ്കിലും അതിനുവേണ്ടി ഒന്ന് തയ്യാറാകാം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ഇതെൻ്റെ വ്യക്തിപരമായ വിഷയമല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിലൊരു വിഷയവുമില്ല, എനിക്കിത് ഇഗ്നോർ ചെയ്യാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പേര് പറയണോ പേര് പറയണ്ടേ, എപ്പോൾ പറയണം, എങ്ങനെയാണെന്നുള്ളത് അത് ഞാനാണ് തീരുമാനിക്കുന്നത്, ഏത് രീതിയിലാണ് എന്നുള്ളത്. എനിക്ക് ആലോചിച്ച് പ്രവർത്തിക്കണം, ആ രീതിയിലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് പല രീതിയിലും ഈ പറയുന്ന പ്രസ്ഥാനത്തോടും ഒക്കെ ഉള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ആലോചിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കെല്ലാം ആലോചിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും സൈബറിൽ അങ്ങനെ ടീമിൽ അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇനിയിപ്പം ഞാൻ പേര് പറഞ്ഞതുകൊണ്ട് എന്ത് ഉണ്ടാവും എന്നുള്ളത് അതും കണ്ടറിയേണ്ട വിഷയമല്ലേ. അപ്പോൾ ഇതൊന്നും ഇതിലൊരു വിശ്വാസം തോന്നാത്തൊരവസ്ഥയുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്താലും നിയമപരമായിട്ട് പോയാലും എവിടെയാണ് നമുക്ക് നീതി? അത് ഞാൻ പറഞ്ഞത്, സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല. നമ്മളത് ഒരു ഏത് പ്രസ്ഥാനത്തിൽ ഏത് സ്ഥലത്തും ആ പ്രശ്നമുണ്ട് എപ്പോഴും. അതാ ഞാൻ പറയാം, എപ്പോഴും ഇത് തന്നെയാണ്. ഈ who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. സ്ത്രീകളുടെ പ്രശ്നങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് അതാണ്. അതാണ് ഞാൻ ആ ടേം പറയുന്നത്, who cares, I don't care എന്നുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് അതിന് നിയമ നടപടിയുടെ ആവശ്യമൊന്നും ഞാൻ അതിനെ അത്രയും ഇഗ്നോർ ചെയ്താണ് കാണുന്നത്. കാരണം ഞാൻ ആ രീതിയിലാണ് എൻ്റെ മനസ്സ് പാകപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ പൊതുരംഗത്ത് സംസാരിക്കുമ്പോൾ ബോൾഡായിട്ട് സംസാരിക്കുമ്പോൾ ഇത്തരം ആക്രമണങ്ങളുണ്ടാകും. ആ ആക്രമണങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇരിക്കുന്നതും. അപ്പോൾ അത് ഞാനതൊരു അതിന് ഞാൻ അത്രയും ലീസ്റ്റ് ഇമ്പോർട്ടൻസാണ് കൊടുക്കുന്നത്. അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
നിതിൻ സേവ്യർ കൂടുതൽ വിവരങ്ങൾ നൽകും. നിതിൻ, ഇപ്പോൾ പേര് പറയാൻ താൻ തയ്യാറല്ല, മറിച്ച് ഇപ്പോൾ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടമാണ്, അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്ന നിലപാടാണോ യുവനടി സ്വീകരിക്കുന്നത്? യുവനേതാവിനെതിരെ ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പേര് വെളിപ്പെടുത്തുന്നില്ല, മറിച്ച് പാർട്ടിയുടെ നിലപാടെന്താണ് എന്ന് അന്വേഷിക്കും. ഇപ്പോൾ AICC അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടമാണ്. നിതിൻ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. നിതിൻ, ഏതായാലും ഇപ്പോൾ പേര് വെളിപ്പെടുത്താനില്ല, മറിച്ച് ഒരു അന്വേഷണമൊക്കെ നടക്കട്ടെ, അല്ലെങ്കിൽ അതൊക്കെ പരിശോധിച്ച ശേഷം മാത്രമാകും പേര് വെളിപ്പെടുത്തണോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനിക്കുക എന്ന നിലപാടാണോ നടി സ്വീകരിക്കുന്നത്?
നിതിൻ, കേൾക്കാമോ?
ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാമോ?
നിതിൻ, ഇപ്പോൾ പേര് വെളിപ്പെടുത്തേണ്ട എന്ന നിലപാടാണോ യുവനടിക്ക്?
തീർച്ചയായും ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നൊരു നിലപാട് തന്നെയാണ് റിനി എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ പാർട്ടിയിലെ പല നേതാക്കന്മാരുമായുള്ള വളരെ അടുത്ത ബന്ധം, ആ പാർട്ടിയും ആ പ്രസ്ഥാനവുമായുള്ള ബന്ധം, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് തൽക്കാലം പേര് വെളിപ്പെടുത്തേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് റിനി ഇപ്പോൾ പോകുന്നത്. പക്ഷേ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ മറ്റ് പ്രതികരണങ്ങൾ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടി വരും, നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നാണ് റിനി പറയുന്നത്. നിലവിൽ താൻ അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നില്ല. ഈ നിയമ നടപടികളിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്നും റിനി നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ തോതിലുള്ള സൈബർ ആക്രമണം താൻ നേരിടുന്നുണ്ട് എന്നാണ് റിനി ആൻ ജോർജ് പറയുന്നത്. അത് ആ നേതാവിന്റെ ഭാഗത്ത് നിന്നടക്കമാണ് ഈ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നും റിനി പറയുന്നുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തെ ഈ തന്നെ ഉപദ്രവിച്ച ആ നേതാവിന്റെ അല്ലെങ്കിൽ തനിക്കെതിരെ മോശം അനുഭവം ഉണ്ടായ ആ നേതാവിനെ തന്നെ പ്രതിരോധത്തിലാക്കുകയുള്ളൂ എന്ന് റിനി പറയുന്നുണ്ട്. തന്റെ ഭാഗത്താണ് സത്യമുള്ളത്. അതുകൊണ്ടാണ് താൻ ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം നിരവധി സ്ത്രീകൾ തന്നെ വിളിച്ചിട്ടുണ്ടെന്നും അവരിൽ പലർക്കും ഇയാളിൽ നിന്നും സമാനമായ ദുരനുഭവം നേരിട്ടിട്ടുണ്ടെന്നും റിനി വെളിപ്പെടുത്തുന്നത്. സംഘടനാപരമായ നടപടി ആ നേതാവിന്റെ എടുക്കുന്ന കാര്യത്തിൽ ആ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല നേതാക്കന്മാരെയും തനിക്ക് വ്യക്തിപരമായി വളരെ അടുത്ത ബന്ധമുണ്ട്. താൻ നേരത്തെ മാധ്യമപ്രവർത്തകയായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരുമായും തനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മറ്റു ചില നേതാക്കന്മാരുടെ ഫോട്ടോകളുമൊക്കെ വെച്ച് തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ അപവാദ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ അത് വളരെ മോശമാണ് എന്നാണ് റിനി പറയുന്നത്. താൻ നേരിട്ട അനുഭവം താൻ തുറന്നു പറഞ്ഞു. പക്ഷെ അതിൽ നിയമ നടപടികളിലേക്ക് പോകുന്നില്ല. സമാനമായ അനുഭവമുള്ള മറ്റു പലരും തന്നെ വിളിച്ച് തങ്ങൾക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ അത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്കെല്ലാ പിന്തുണയും റിനി വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഈ പാർട്ടിയിലെയും പ്രസ്ഥാനത്തിലെയും ആളുകൾ കൃത്യമായ നടപടികൾ എടുക്കണമെന്നാണ് റിനി ആവശ്യപ്പെടുന്നത്.
ശരി.